Hello guys, welcome back to my channel. ഞാൻ ഇപ്പോൾ ഉള്ളത് എന്താ പറയുക, നമ്മുടെ മീൻവല്ലം വാട്ടർഫാൾസിന്റെ താഴത്താട്ടോ. വ്യൂ കണ്ടില്ലേ? ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കൂടി വന്നാണ്. പെട്ടെന്നുണ്ടാകുന്ന ചെറിയൊരു ട്രിപ്പ്, അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാനിത് കാണിച്ചു തരാം. എന്തായാലും മെമ്മറി ആയിട്ട് കിടക്കട്ടെ വിചാരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോവാം. എന്താ
എന്നാ പോവാ.
എടാ ഹെൽമെറ്റ് അഴിക്കിട്ട് പൊന്നാണ് നീ കാണുന്നത്.
വേനൽക്കാലത്ത് കിടക്കുള്ളത്.
കണ്ടു കണ്ടു. ഏകദേശം ഒരു മണിക്കൂറായിട്ടാ, 1.5 മണിക്കൂറായി ഞങ്ങളിവിടെ എത്തിയിട്ട്. ഞങ്ങളവിടെ മുകളിലോട്ട് കയറാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. ഞങ്ങളെത്തിയപ്പോൾ 5:40, 4:45ആയി. അപ്പോൾ അവർ മുകളിലോട്ട് പോകാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ നേരെ താഴത്തിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഒരു വ്യൂ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയി നോക്കി നോക്കട്ടെ. അവർ കുറച്ചൊക്കെ നടന്നു പോയിട്ടുള്ളൂ കൂടെ. അവിടെയാണ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയതവർ. ചെരുപ്പിടാത്തോണ്ട് കാല് നല്ല വേദന.
ആരെ തപ്പി തപ്പി പോണ്? ഷാഹിദ് എടുത്തിട്ട് പോ. നല്ല അടിപൊളി വ്യൂ ആയിട്ട് അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി പോന്നതിനാ. ഇന്ന് ഇറങ്ങാൻ പാടൂല. ഞാൻ വേണ്ട, ഒരു വീഡിയോ കിട്ടും. അപ്പൊ അതിൽ അവിടെ ആൾക്കാരൊക്കെ മീൻവല്ലത്ത് ഇങ്ങനൊരു സ്ഥലമുള്ളത് ആരും അധികം കണ്ടിട്ടുണ്ടാവൂല.
കൂടെ.
ഞാൻ വഴിക്കണ്ടട്ടാ. എനിക്ക് ചിലപ്പോ ഇവിടെ ഒരു കണ്ടന്റ് കിട്ടും.
എന്ത് പൈസ ഞാൻ തിങ്കളാഴ്ച.
അല്ലോ, അവിടെ ഇറങ്ങണമെന്ന് വെച്ചാൽ ചെറിയ ടാസ്ക് ആട്ടോ. ആദ്യം അവനെ പറഞ്ഞു വിടണം ഗ്രൂപ്പിന്ന്. അനിയാ, ഇവിടെ ഞാൻ ചാരുന്ന ഫോട്ടോ പൊളിക്കും. എടാ, ആരിലൊക്കെ ഒന്ന് വീടാക്കി ഒരു കണ്ടന്റ് കിട്ടും. ഫോട്ടോസ് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇത് ഉള്ളിൽ താഴെ അപ്പൊ മലവെള്ളം വരുമെന്ന് പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളിന്ന് കൊടുകുത്തിമല പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ 3 മണിക്കായതുകൊണ്ട് 4 മണിക്ക് അവിടെ അടക്കും പറഞ്ഞ്, അപ്പൊ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ അടച്ചു. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയത്. ആ കരി ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടിരിക്കണേ.
ഒരു കാര്യം ചോദിക്കുമ്പോ അങ്ങനെ പോയാൽ
ആ ഓ ജസ്റ്റ് മിസ്, ഇപ്പൊ കുത്തിയനെ.
അന്റെ പേടിക്കാ.
<laughs> ഇറങ്ങിപ്പോണ വഴിയാണ് പറ്റാത്തത്. മരത്തുമ്മൊക്കെ തൊടാൻ തന്നെ പേടി, നിറച്ച് പുഴുവാണ്. ഓ ഒരു സെറ്റപ്പ് പരിപാടിയില്ല, എപ്പോഴും ചെയ്യണം വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊന്നും നടക്കും നോക്കിയോക്കട്ടെ. പക്ഷെ കല്ലും കറക്റ്റായിട്ട് കിട്ടണം. കല്ലും മാറ്റി വെക്കാം. അവിടെ ഫോട്ടോഷൂട്ടാട്ടോ. ആമാ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ഐസ് പോലത്തെ വെള്ളം. അപ്പൊ ഈ വെള്ളം അങ്ങോട്ട് തെറിപ്പിച്ചാൽ മതി, നല്ല രസമുണ്ടാവും. സാബുവിന് സിക്സ് പാക്കിലുണ്ട്, കുഴപ്പമില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞു, ചെറുതായിട്ടൊന്ന് കുളിച്ചെല്ലാവരും. എന്നിട്ട് ഞങ്ങൾ കയറി. എന്താ പറയുക, അപ്പം തന്നെ സമയം 6:15. ഇവിടെ വല്ലാതെ നിൽക്കാൻ പറ്റൂല, ഫോറസ്റ്റ് ഏരിയയാണ്. അങ്ങോട്ടൊന്നും ഇറങ്ങാനൊന്നും പാടില്ല. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് ഇറങ്ങിയിട്ട് കയറിയതാ. ആൾക്കാരുണ്ട് കേട്ടോ. എന്താ ഒരു കാറ് കിടക്കണേ, അത് ഞങ്ങളുടെ ബൈക്കുകളാ. അത്യാവശ്യം ആൾക്കാരൊക്കെ അടിയിൽ വരുന്നുണ്ട്, അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒരു മെമ്മറിക്ക് വേണ്ടി എടുത്ത് വെച്ചതാ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഒരു വലിയൊരു ട്രിപ്പ് വരുന്നുണ്ട്, ഒരു ഫാമിലി ട്രിപ്പ് വരുന്നുണ്ട്, 2-3 സോളോ റൈഡ് വരുന്നുണ്ട്. അപ്പം പിന്നെ അതിൽ കാണാം.